മുത്തൂറ്റ് മിനി ഫിനാൻസിയേഴ്സ് ലിമിറ്റഡ് മുംബൈയിൽ പുതിയ ഓഫീസ് ആരംഭിച്ചു. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ കമ്പനിയുടെ വികസനത്തിനുള്ള പടിയായി ഈ ഓഫീസ് പ്രവർത്തിക്കും.
കമ്പനിയുടെ സമീപകാലത്തെയും ദീർഘകാലത്തെയും വളർച്ചാതന്ത്രത്തിന്റെ ഭാഗമായി ബാന്ദ്ര കുർള കോംപ്ലക്സിലെ പുതിയ ഓഫീസ് മുത്തൂറ്റ് മിനിയുടെ ദീർഘകാല ലക്ഷ്യമായ പ്രാഥമിക ഓഹരി വിൽപ്പനയിലേക്കുള്ള ആദ്യപടിയാവുമെന്ന് മുത്തൂറ്റ് മിനി ഫിനാൻസിയേഴ്സ് ലിമിറ്റഡ് മാനേജിംഗ് director Mathew Muthoot പറഞ്ഞു. സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയിലെ സാന്നിധ്യം ഇന്ത്യയുടെ ബാങ്കിംഗ്, ഫിനാൻസ് മേഖലയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള കമ്പനിയുടെ പ്രതിബദ്ധതയാണ് കാണിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മുത്തൂറ്റ് മിനിക്ക് നിലവിൽ രാജ്യത്തുടനീളം തൊള്ളായിരത്തിലധികം ശാഖകളാണുള്ളത്. ആയിരത്തിലധികം ശാഖകൾ എന്ന നാഴികക്കല്ല് ഉടൻ കൈവരിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ company C E O P E Mathai, M D Mathew Muthoot, chairperson Nissy Muthoot, Tipsons group M D Jitendra Shah, Punjab and Sind bank field general manager Vinod Kumar Pandey തുടങ്ങിയവർ സന്നിഹിതരായി. News desk, Kerala vision news.